Hi friends, Trust Real Property സൊല്യൂഷൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മളിപ്പോൾ ഇന്ന് വന്നേക്കുന്നത് എറണാകുളം ജില്ലയിൽ എടപ്പള്ളി മഞ്ഞുമല്ലാണ്. ഇവിടെ നമുക്കൊരു 1650 സ്ക്വയർ ഫീറ്റിൽ 3 സെൻറ്റിൽ 3 ബെഡ്റൂം പണികഴിപ്പിച്ച ഒരു മനോഹരമായ വീടിൻ്റെ വിശേഷങ്ങളായിട്ടാണ്. അപ്പോൾ ഈ വീടിൻ്റെ വിശേഷങ്ങളിലേക്ക് പോകുന്നതിന് മുമ്പ് നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് നിങ്ങൾ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ബെൽ ബട്ടൺ അമർത്താനും ഷെയർ ചെയ്യാനും ഒന്നും മറക്കരുത്. അപ്പോൾ വീഡിയോയിലേക്ക് പോകാം. ബാ. ഇടപ്പള്ളി മഞ്ഞുമ്മൽ എന്ന സ്ഥലത്താണ് ഈ വീട് സ്ഥിതി ചെയ്യുന്നത്. ഇവിടെ ഇടപ്പള്ളി ലുലുമാളിന് ഏകദേശം 5.5 കിലോമീറ്റർ മാത്രമേ ഉള്ളൂ നമുക്ക് ഇവിടം വരെയുള്ള ദൂരമുള്ളത്. അതേപോലെ തന്നെ നമുക്ക് പഞ്ചായത്ത് റോഡ്, ടാർ റോഡ് ഫ്രണ്ടേജ് ആയിട്ടാണ് നമുക്ക് ഈ പ്രോപ്പർട്ടി നിൽക്കുന്നത്. അതുപോലെ ബസ് റൂട്ടിൽ നിന്ന് ഏകദേശം 400 മീറ്റർ മാത്രമേ ഈ വീടിൻ്റെ അടുത്തേക്കുള്ള ദൂരം വരുന്നുള്ളൂ. ഇനി നമുക്ക് വീടിൻ്റെ അകത്തെ വിശേഷങ്ങളൊക്കെ ഒന്ന് കണ്ടു നോക്കാം. അത് നമുക്ക് നോക്കുമ്പോഴത്തേക്ക് ഒരു സ്ലൈഡിങ് ഗേറ്റ് കൊടുത്തിട്ടുണ്ട്. നല്ല ഡിസൈനിൽ തന്നെയുള്ള ഒരു സ്ലൈഡിങ് ഗേറ്റ് കൊടുത്തിട്ടുണ്ട്. ഒരു കാർ പോർച്ച് കൊടുത്തിട്ടുണ്ട്. അത്യാവശ്യം വലിയ വണ്ടിയൊക്കെ പാർക്ക് ചെയ്യാവുന്ന രീതിയിലുള്ള ഒരു കാർ പോർച്ച് ഇവിടെ കൊടുത്തിട്ടുണ്ട്. അതേപോലെ തന്നെ ഇവിടെ സൈഡ് വശങ്ങളൊക്കെ നോക്കണമെങ്കിൽ അത്യാവശ്യം സ്പേസും കാര്യങ്ങളൊക്കെ ഇവിടെ ഇട്ടിട്ടാണ് അവർ വീട് പണിതേക്കുന്നത്. അവിടെ നമുക്ക് കാണുമ്പോൾ അറിയാൻ പറ്റും, നമുക്ക് രണ്ട് സൈഡിലും നമുക്ക് അത്യാവശ്യം സ്പേസും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. അതേപോലെ തന്നെ ഒരു സിറ്റ് ഔട്ട് നമുക്ക് കാണാൻ കഴിയും. അത്യാവശ്യം നീളത്തിൽ തന്നെ ഒരു സിറ്റ് ഔട്ടാണ് ചെയ്തേക്കുന്നത്. ഫ്രണ്ടിൽ തന്നെ അത്യാവശ്യം നീളമുള്ള ഒരു സിറ്റ് ഔട്ടാണ് കൊടുത്തേക്കുന്നത്. അതുപോലെ വീടിൻ്റെ മുൻവശം മൊത്തത്തിൽ നമുക്ക് ഇന്റർലോക്കും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് വീടിൻ്റെ അകത്തേക്ക് കയറുന്നതിന് മുമ്പ് നമുക്കിവിടെ കയറുമ്പോൾ തന്നെ നമുക്കൊരു വലിയൊരു വിൻഡോ കൊടുത്തിട്ടുണ്ട്. അത് നല്ല നീളത്തിൽ തന്നെ ഒരു ഫുള്ളായിട്ടുള്ള വിൻഡോ ആണ് ഇവിടെ കൊടുത്തേക്കുന്നത്. ഈ കാർപോർട്സിൻ്റെ ഫ്രണ്ടിൽ നിന്ന് കാണുന്ന രീതിയിൽ തന്നെ ഒരു നല്ല വലിയൊരു വിൻഡോ നമുക്കിവിടെ ചെയ്തിട്ടുണ്ട്. നമുക്ക് അകത്തേക്ക് കയറി നോക്കുകയാണെങ്കിൽ വീടിൻ്റെ അകത്ത് ഡബിൾ ഡോറാണ് ഇവിടെ കൊടുത്തേക്കുന്നത്. തേക്കിൽ നല്ല മനോഹരമായിട്ട് തന്നെ ഡിസൈൻ ചെയ്തിട്ട് വലിയ ഡിസൈനൊന്നും ഇല്ലാതെ തന്നെ ഒരു ഡബിൾ ഡോറ് കൊടുത്തിട്ടുണ്ട്. നമുക്ക് അകത്തേക്ക് കയറുമ്പോഴത്തേക്കും ഒരു ലിവിങ് ഏരിയ കാണാൻ കഴിയും. അത്യാവശ്യം സ്പീസസ് ആയിട്ടുള്ള ഒരു ലിവിങ് ഏരിയ ആണ് നമുക്ക് കാണാൻ കഴിയുന്നത്. വലിയ വർക്കുകളും കാര്യങ്ങളൊന്നും ചെയ്തിട്ടില്ല. നമുക്ക് അത്യാവശ്യം നല്ലൊരു ലിവിങ് ഏരിയ കൊടുത്തിട്ടുണ്ട്. അതേപോലെ തന്നെ ഇവിടുത്തെ ഡൈനിങ് ഏരിയ കൊടുത്തേക്കുന്നത്. ഇവിടെ ഒരു ഡൈനിങ് ഏരിയ കൊടുത്തിട്ടുണ്ട്. അതേപോലെ ഒരു ഗ്രില്ലും കാര്യങ്ങളൊക്കെ അപ്പുറത്തുനിന്ന് ഇങ്ങനെ പാസ് ചെയ്യുന്ന രീതിയിൽ ഒരു ഗ്രില്ലും കാര്യങ്ങളും കൊടുത്ത് നമുക്കത് ഉപയോഗിക്കാവുന്ന രീതിയിൽ തന്നെ അപ്പുറത്തേക്ക് കടന്നിട്ട് ഉപയോഗിക്കാവുന്ന രീതിയിൽ തന്നെ ഗ്രില്ലും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. അതേപോലെ ഒരു കിച്ചണാണ്, കിച്ചൻ്റെ ഏരിയ ആണ്. അപ്പം അതിൻ്റെ സ്ലാബും കാര്യങ്ങളൊന്നും ചെയ്തിട്ടില്ല. ഓപ്പൺ ആയിട്ടുള്ളൊരു കിച്ചണാണ് ഇട്ടേക്കുന്നത്. നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് നമുക്ക് ഏത് രീതിയിലാണ് വേണ്ടതെന്ന് വെച്ചാൽ കിച്ചൺ നമുക്ക് ഒരുക്കാനുള്ള സൗകര്യം അവിടെ ചെയ്തിട്ടുണ്ട്. പിന്നെ നമുക്കിവിടെ ഒരു വർക്ക് ഏരിയ, ചെറിയൊരു വർക്ക് ഏരിയ ചെയ്തിട്ടുണ്ട്. അതേപോലെ അതിൻ്റെ വർക്ക് ഏരിയ ഇറങ്ങുമ്പോൾ നമുക്കൊരു കിണർ കാണാൻ കഴിയും ലെഫ്റ്റ് സൈഡിലായിട്ട് തന്നെ. നമുക്ക് ഈ വീടിൻ്റെ ബെഡ്റൂമിലേക്ക് പോകാം. താഴത്തെ നിലയിലെ ഫസ്റ്റ് ബെഡ്റൂമാണിത്. നല്ല ഹൈറ്റിൽ തന്നെയാണ് ഇതിൻ്റെ ഇത് കൊടുത്തേക്കുന്നത്, ഹൈറ്റ് കൊടുത്തിട്ടുണ്ട് നല്ലോണം. അപ്പോൾ അതുകൊണ്ട് തന്നെ ചൂടും കാര്യങ്ങളൊക്കെ വളരെ കുറവാണ്. അപ്പോൾ നമുക്കൊരു ബെഡ്റൂം, തീരെ ചെറിയതല്ലാത്തൊരു ബെഡ്റൂം കൊടുത്തിട്ടുണ്ട്. അതേപോലെ ഒരു ടോയ്ലറ്റ് ഇവിടെ ചെയ്തിട്ടുണ്ട്. ടോയ്ലറ്റും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അത് ഫിനിഷ് ആയിക്കൊണ്ടിരിക്കുന്നുള്ളൂ. ഇവിടുത്തെ നിലവിൽ തീരാറായിക്കൊണ്ടിരിക്കുന്നുള്ളൂ. ഇനി നമുക്ക് അപ്സ്റ്റെയറിലേക്ക് നോക്കാം. ഇനി നമുക്ക് ഇതിൻ്റെ അപ്സ്റ്റെയറിലേക്ക് ഒന്ന് കയറി നോക്കാം. നമുക്ക് അപ്സ്റ്റെയറിൽ നോക്കുകയാണെങ്കിൽ നമുക്ക് സ്റ്റെയർ ഗ്രനൈറ്റും ടൈലും ഒക്കെയാണ് കൊടുത്തേക്കുന്നത്. അതേപോലെ ഹാൻഡ് റെയിൽ ചെയ്തേക്കുന്നത് സ്റ്റീലാണ് ചെയ്തേക്കുന്നത്. നമ്മൾ കയറി ചെല്ലുമ്പോഴത്തേക്കും ഒരു ലാൻഡിങ് ആദ്യം കൊടുത്തിട്ടുണ്ട്. പിന്നെ അതിൻ്റെ മുകളിലേക്കൊരു ലാൻഡിങ് സെപ്പറേറ്റ് കൊടുത്തിട്ടുണ്ട്. അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ വർക്ക് ചെയ്തേക്കുന്ന ഒരു വീടാണിത്. നമ്മൾ കയറി ചെല്ലുമ്പോഴത്തേക്കും ഇതാണ് നമ്മുടെ ഫസ്റ്റ് ഫ്ലോറിലെ ഫസ്റ്റ് ബെഡ്റൂമാണിത്. അത്യാവശ്യം വലിയൊരു ബെഡ്റൂം തന്നെയാണ്. താഴത്ത് കൊടുത്തേക്കുന്ന പോലെ തന്നെ ഒരു വിൻഡോയാണ് ഇവിടെയും കൊടുത്തേക്കുന്നത്. സാധാരണ 3 പാളിയാണെങ്കിൽ ഇവിടെ 5 പാളി വിൻഡോ നമുക്കിവിടെ കൊടുത്തിട്ടുണ്ട്. അതേപോലെ തന്നെ ഇവിടെ നമുക്കൊരു അറ്റാച്ച്ഡ് ടോയ്ലറ്റും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. ആണോ, നല്ല ഭംഗിയിൽ തന്നെ ടോയ്ലറ്റും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട് മനോഹരമായിട്ട് തന്നെ. നമുക്ക് സെപ്പറേറ്റ് ഇവിടെ കബോർഡോ മറ്റേ വാർഡ്രോബോ കാര്യങ്ങളൊന്നും ഇല്ല ഈ റൂമിനകത്ത്. ഇവിടെ നമുക്ക് രണ്ടാമത്തെ ബെഡ്റൂമാണ് ഈ കാണുന്നത്. നല്ലൊരു ബെഡ്റൂം തന്നെയാണ്, വലിയൊരു ബെഡ്റൂം തന്നെയാണ് ഇവിടെയും കാണുന്നത് തന്നെ. ഇത് അത്യാവശ്യം വലിയൊരു ബെഡ്റൂമാണ്. ശരിക്കും മാസ്റ്റർ ബെഡ്റൂം എന്ന് പറയാവുന്ന രീതിയിൽ തന്നെ വലിയൊരു ബെഡ്റൂമായിട്ട് തന്നെയാണ് ഇവിടെ കൊടുത്തേക്കുന്നത്. നല്ലൊരു ബെഡ്റൂമാണ് കൊടുത്തേക്കുന്നത്. ഇവിടെ നമുക്ക് അറ്റാച്ച്ഡ് ടോയ്ലറ്റും കാര്യങ്ങളും ഈ റൂമിൽ കൊടുത്തിട്ടുണ്ട്.
1600 സ്ക്വയർ ഫീറ്റിൽ 3 ബെഡ്റൂമിലാണ് ഈ വീട് പണി കഴിപ്പിച്ചിരിക്കുന്നത്. 3 സെന്റ് സ്ഥലത്ത്. അപ്പം മാക്സിമം നമ്മൾ നല്ല രീതിയിൽ തന്നെ 3 സെന്റ് സ്ഥലം ഒതുക്കി തന്നെയാണ് ഇവർ പണിതേക്കുന്നത് ഇതിനകത്ത്. ഇനി നമുക്ക് ഈ വീടിൻ്റെ നമ്മൾ സ്റ്റെയറിലേക്ക് കയറുന്ന വഴിയാണ് ഈ വീടിൻ്റെ. കണ്ടോ, സ്റ്റെയറിലേക്ക് കയറാനുള്ള ഒരു സ്റ്റെപ്പ് ചെയ്തേക്കുന്നത് MS-ലാണ് ചെയ്തേക്കുന്നത്. ഇനി നമുക്ക് ഈ വീടിൻ്റെ ഒരു ബാൽക്കണി ഒന്ന് കണ്ടു നോക്കാം. അതാ വീടിൻ്റെ ചെറിയ ബാൽക്കണിയാണ്. വലിയ നീളവും വീതിയൊന്നും ഇല്ലാത്ത രീതിയിലാണ് ചെറിയൊരു സ്പേസിൽ ബാൽക്കണി കൊടുത്തേക്കുന്നത്. ഇവിടെ നമുക്കൊരു ഡോറ് നല്ല ഭംഗിയിൽ തന്നെ കൊടുത്തിട്ടുണ്ട്. 1650 സ്ക്വയർ ഫീറ്റിൽ 3 ബെഡ്റൂം അടങ്ങുന്ന 3 സെന്റിൽ പണി കഴിപ്പിച്ച ഒരു മനോഹരമായ വീടാണ്. ഈ വീടിന് ചോദിക്കുന്ന വില 75 ലക്ഷം രൂപയാണ്. വില നെഗോഷ്യബിൾ ആണ്. അതേപോലെ തന്നെ ഇവിടുന്ന് ലുലുമാളിലേക്ക്, ഇടപ്പള്ളി ലുലുമാളിലേക്ക് വെറും 5.5 കിലോമീറ്റർ മാത്രമേ ദൂരമുള്ളൂ. അതേപോലെ തന്നെ കണ്ടെയ്നർ റോഡിലേക്ക് ഇവിടുന്ന് ഒരു കളമശ്ശേരി കണ്ടെയ്നർ റോഡിലേക്ക് ഇവിടുന്ന് ഏകദേശം 1 കിലോമീറ്ററും ചേരാനല്ലൂരിലേക്ക് ഇവിടുന്ന് ഏകദേശം 3 കിലോമീറ്റർ മാത്രമേ ദൂരം വരുന്നുള്ളൂ. അപ്പം ഈ വീട് വന്ന് കാണാനും ഈ വീടിൻ്റെ ബാക്കി ഡീറ്റെയിൽസ് അറിയുന്നതിനും താല്പര്യമുണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ വിളിക്കുകയോ വാട്സപ്പിൽ മെസ്സേജ് അയക്കുകയോ ചെയ്താൽ മതി. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണുന്നിടം വരെ ഗുഡ് ബൈ.